Surya Caters Events Restaurant.
ഷൊർണൂരിൽ വാദ്യകലാകാരന്മാരുടെ സ്വർണവും പണവും കവർന്നയാൾ പിടിയിലായി.
ഷൊർണൂർ കാരക്കാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ വാദ്യകലാകാരന്മാരുടെ മാലയും മൊബൈൽ ഫോണും കവർന്ന കേസിൽ ഒരാൾ അറസ്റ്റിലായി. കുളപ്പുള്ളി പള്ളിക്കയറ്റത്തിന് സമീപം പറമ്പിൽ ഫിറോസാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ട ബാഗുകളും പോലീസ് കണ്ടെടുത്തു. ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ വാദ്യകലാകാരൻ പാലക്കാട് കുണ്ടളശ്ശേരി അരവിന്ദന്റെ രണ്ടര പവൻ മാലയാണ് നഷ്ടപ്പെട്ടിരുന്നത്. അരവിന്ദിന്റെയും പ്രസാദ് രാമപുരത്തിന്റെയും മുരളി ബാലുശ്ശേരിയുടെയും മൊബൈൽ ഫോണുകളും ഇയാൾ കവർന്നിരുന്നു. സന്തോഷ് ചെറുതാഴത്തിന്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന മൂവായിരത്തഞ്ഞൂറ് രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഉത്സവം. ഈ ഉത്സവത്തിന്റെ മേളത്തിനെത്തിയതായിരുന്നു ഇവർ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മേളത്തിന് ശേഷം ക്ഷേത്രത്തിലെ അഗ്രശാലയിൽ ഉറങ്ങുന്നതിനിടെയായിരുന്നു മോഷണം നടന്നതായി വാദ്യകലാകാരന്മാർ ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയത്. ഷൊർണൂർ ഇൻസ്പെക്ടർ ജെ ആർ രഞ്ജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി പരിശോധന നടത്തി. പഴയ ഭാരതപ്പുഴ സ്റ്റേഷന് സമീപത്ത് നിന്ന് ബാഗ് കണ്ടെടുത്തു. പിടിയിലായ ഫിറോസ് ഇതിനോടകം അറുപതോളം കേസിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.